Hi friends, welcome back to my channel. ഇന്ന് വെറൈറ്റി പൈനാപ്പിൾ ജ്യൂസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാം, അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ ഒന്ന് നോക്കാം. അതിനായിട്ടിവിടെ പൈനാപ്പിൾ തൊലിയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര, സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഇതിലേക്കൊരു ലെമണും ചെറിയൊരു പീസ് ഇഞ്ചിയുമാണ്. ഇതാണ് ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ലെമൺ ഇതുപോലെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ സ്പെഷ്യൽ പൈനാപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് അങ്ങ് മാറ്റാം. ഇത് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.